ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വിവാഹ സാഫല്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്നത് പിന്നെ രണ്ട് നായർ യുവതികളുടെ ബയോഡാറ്റയാണ് കേട്ടോ. രണ്ട് പേരും ആദ്യ വിവാഹത്തിലുള്ളവരാണ്. രണ്ട് പേർക്കും ഒരാൾക്ക് അമ്പത്തിയഞ്ച് വയസ്സും ഒരാൾക്ക് അമ്പത്തി മൂന്ന് വയസ്സും പ്രായമുള്ള ചേച്ചിമാരാണ്. അപ്പോൾ ഇവർ ഫസ്റ്റ് മാരേജേ നോക്കുള്ളൂ എന്നൊന്നും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. അവർ ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയാലും നോക്കും. ബാധ്യതയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ സന്തോഷം എന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റിലെ ചേച്ചി വയനാട് ജില്ലയിൽ പൊഴുതന എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ചേച്ചിയാണ് കേട്ടോ. പൊഴുതന. അവർ പ്രീ ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്, കമ്പ്യൂട്ടറും പഠിച്ചിട്ടുണ്ട്. പിന്നെ അവരൊരു പ്രൈവറ്റ് ഫേമിൽ ജോലി ചെയ്യുന്നുണ്ട്. അമ്മ, അച്ഛൻ, പിന്നെ ഒരു ബ്രദറ് കടങ്ങുന്നതാണ് അവരുടെ കുടുംബം. അച്ഛനൊരു കൃഷിക്കാരനാണ്. ഒരു പഴയ ആളുകളാണ് കേട്ടോ. കൃഷിയും കാര്യങ്ങളൊക്കെ കൊണ്ടുനടക്കണ പഴയ ആളുകളാണ്. അപ്പോൾ അവർക്ക് അതുകൊണ്ട് തന്നെ വലിയ ഡിമാൻഡ്സുകളൊന്നുമില്ല. ഓരോ മോളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ബന്ധമാണെങ്കിൽ അവർ നോക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് പിന്നെ പാലക്കാട് ടൗണിലൊരു കുട്ടിയാണ്. അവർ നായർ, വിളക്കിത്തല നായരാണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് മാരേജ് തന്നെയാണ്. അമ്പത്തി മൂന്ന് വയസ്സാണ് ആ ആ ചേച്ചീൻ്റെ പ്രായം. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷന്. അവർക്കൊരു ടൈലറിങ് ഷോപ്പ് നടത്തുകയാണ് കേട്ടോ. ഷോപ്പ് സ്വന്തമായിട്ടുണ്ട്. അവർ ഏഴ് മക്കളാണ്. ഇത് ലാസ്റ്റത്തെ മോളാണെന്നാണ് പറഞ്ഞത് അമ്മ. അപ്പോൾ അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ മകം നക്ഷത്രമാണ് ഇവരുടെ നക്ഷത്രം വരുന്നത്. ഇവർക്ക് ജാതകത്തിലൊന്നും അത്ര ഡിമാൻഡുകളൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് ജാതിയിലും വലിയ ഡിമാൻഡൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് യോജിച്ച ഒരു ബന്ധമാണെന്നുണ്ടെങ്കിൽ അവർ നോക്കുന്നതാണ് നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത്. അതിപ്പോൾ പാലക്കാടാണെങ്കിലും മലപ്പുറം ആണെങ്കിലും കോഴിക്കോടാണെങ്കിലും പിന്നെ അവർ കല്യാണം കഴിച്ച് കൊടുക്കാൻ താല്പര്യമുണ്ട് എന്നാണ് നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത്. അവരും ഇതേപോലെ തന്നെ ആദ്യ വിവാഹത്തിലുള്ള ആളാവണം എന്നൊന്നും നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. സെക്കൻഡ് മാരേജ് ആയാലും ബാധ്യതയൊന്നും ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത്രയൊക്കെ ഏജ് ആയതല്ലേ, അപ്പോൾ ശിഷ്ടകാലം വലിയ ബാധ്യതയൊന്നും ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നോക്കാമെന്നാണ് അവർ നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് പ്രപ്പോസലും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ ഒന്നുകിൽ നിങ്ങൾ ബയോഡാറ്റ അയയ്ക്കുക, അല്ലെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾക്ക് ഈ രണ്ട് ബയോഡാറ്റയും നിങ്ങൾക്ക് ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഇത് രണ്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, രണ്ടും തരാനും നമുക്ക് ഒരു മടിയില്ല. കാരണം ഇവർ പെട്ടെന്ന് തന്നെ ഒരു മാരേജ് ആഗ്രഹിക്കുന്നവരാണ്. അവർ മക്കൾക്ക് വേണ്ടി ഇത്രയും ഏജായി, അവർ രക്ഷിതാക്കളൊക്കെ പ്രായമായി. അപ്പോൾ ഈ അവർ അവർ കാലം കഴിയുന്നതിന് മുന്നേ തന്നെ ഈ ഇത്രയും ഏജ് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഈ എത്രയും വേഗം ഒരു മാരേജ് നട നടത്തണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്നാണോ അത്രയും പെട്ടെന്ന് മാരേജിനെ കുറിച്ച് ചിന്തിക്കണം എന്നാണ് ഇവർ രണ്ട് വീട്ടുകാരും നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ബയോഡാറ്റ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസ് സ്റ്റാഫിനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയോ ആവശ്യമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബയോഡാറ്റ അയക്കാൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് പിന്നെ ഇത് ഉപകാരപ്പെടുന്നതാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് ഉപകാരപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ചാനൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. കാരണം എല്ലാ എല്ലാ ദിവസവും ദിവസവും ഞാൻ നിങ്ങൾക്കായി പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഏജ് ഓവറിലുള്ളത് അല്ലെങ്കിൽ ഏജ് കുറഞ്ഞത് അല്ലെങ്കിൽ മുസ്ലിം അല്ലെങ്കിൽ ഹിന്ദു ക്രിസ്ത്യൻ ഇങ്ങനെ പല വിഭാഗത്തിലുള്ള ബയോഡാറ്റകളുള്ള വീഡിയോയുമായിട്ട് ഡെയിലി ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ബയോഡാറ്റകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് അല്ലെങ്കിൽ നിങ്ങൾക്കത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് അത് നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. മാക്സിമം എല്ലാവരും തന്നെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം എന്ന് കേട്ടോ. പിന്നെ ഷെയർ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കാതിരിക്കുക. കാരണം നിങ്ങളെ നിങ്ങളെ സന്തോഷമാണ്, നിങ്ങളുടെ ലൈക്കാണ്, നിങ്ങളുടെ സ്നേഹമാണ്, അല്ലെങ്കിൽ എല്ലാം ആണ് എൻ്റെ ചാനലിൻ്റെ മുന്നോട്ടുള്ള പോക്കെന്ന് നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എന്നും എനിക്കുണ്ടാവണമെന്നും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ പുതിയ ഒരു വീഡിയോ തൊട്ടടുത്ത ദിവസം തന്നെ പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളെ മുൻപിലേക്ക് എത്തുന്നത് വരെ ഏവർക്കും എൻ്റെ ഗുഡ് നൈറ്റ്. ഓക്കെ.